പാലാ ടൗൺ ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. പാലാ ടൗണിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും സുരക്ഷിതമായി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. ബസ് സ്റ്റാൻഡിന്റെ തകർച്ചയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ധർണയും ഒപ്പുശേഖരണവും നടത്തി. പാർട്ടി മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് ജോയി കളരിക്കൽ ഉദ്ഘാടനം ചെയ്തു.
യാതൊരുവിധ സുരക്ഷിതത്വവുമില്ലാത്ത അവസ്ഥയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ ടൗൺ ബസ് സ്റ്റാൻഡിൽ ഒരു കല്ല് തട്ടി വീണ് ഒരാൾ ദാരുണമായി ബസ് കയറി മരിച്ച സംഭവം ഈ ടൗൺ ബസ് സ്റ്റാൻഡിൽ ചരിത്രമുണ്ട്. എന്നിട്ടും ഭരണാധികാരികൾ ഇതൊന്നും കാണുന്നില്ലയോ? ഇവിടെ കഴിഞ്ഞ നാലഞ്ച് മാസം മുമ്പ് പ്രക്ഷോഭങ്ങൾ ഉയർന്നപ്പോൾ, പരാതികൾ ഉയർന്നപ്പോൾ ഇവിടുത്തെ പാലാ മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ ഈ കുഴിക്കകത്ത് മക്കിട്ട് പറഞ്ഞു.
ജില്ലാ വൈസ് പ്രസിഡന്റ് റോയ് വെള്ളരിങ്ങാട്, ട്രഷറർ രാജു താന്നിക്കൽ, ഡൊമിനിക് സൈമൺ, ഫാത്തിമ ജേക്കബ് പുളിക്കൽ എന്നിവർ പ്രസംഗിച്ചു.